ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റിനെ കുറിച്ചാണ്. ട്രെയിൻ ടിക്കറ്റ് വെച്ചാൽ നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ചിലപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. നമ്മുടെ വെയിറ്റിംഗ് ലിസ്റ്റ് 50, 60 അല്ലെങ്കിൽ 100 അങ്ങനെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ RAC എന്നായിരിക്കും കിടക്കുന്നത്. അപ്പൊ നമ്മൾ സ്ലീപ്പറാണ് നോക്കുന്നതെങ്കിൽ ചിലപ്പോൾ RAC ആയിരിക്കും. RAC നമുക്കൊരു സീറ്റ് കൺഫേം, അതായത് നമ്മുടെ വിൻഡോ സൈഡിലുള്ള സൈഡ് അപ്പർ സൈഡ് ലോവറിൽ ഒരു സീറ്റ് നമുക്ക് കൺഫേം ആണ്. അപ്പം RAC എന്ന് പറയുമ്പോഴത്തേക്കും ചാർട്ട് ഫൈനലൈസ് ആയാലും RAC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇരുന്ന് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ രണ്ടു പേർക്ക് ചേർന്നിട്ടായിരിക്കും ഒരു ബെർത്ത്. അപ്പൊ അതാണ് RAC. പക്ഷെ അതിന്റെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ നമുക്ക് സീറ്റ് കൺഫേം ആണ് എന്നതാണ് RACയുടെ ഒരു പ്രത്യേകത. മൂന്നാമതുള്ളത് കൺഫേം എന്ന് തന്നെ ആയിരിക്കും. നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കൺഫേം എന്നുള്ളതായിരിക്കും. അപ്പൊ നമുക്ക് ടിക്കറ്റ് കൺഫേം ആണ്, വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഈ RAC ആണെങ്കിലും മിക്കവാറും നമ്മൾ RAC book ചെയ്ത ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഗ്യാപ്പ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ RAC correct ആയിട്ട് നമുക്ക് കൺഫർമേഷൻ സ്ലീപ്പറിലോട്ട് കൺവേർട്ട് ആവും, കൺഫേം ആവും. കാരണം അത്രയും ക്യാൻസലേഷൻ ഒക്കെ ഒരു വീക്കിൽ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. ഞാനിത് ഇവിടെ പറയാൻ കാര്യം വെച്ചാൽ ഞങ്ങൾ നാട്ടിലായിരുന്ന സമയത്ത് നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ വരാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ RAC ആയിരുന്നു. RAC 50ഓ 60ഓ എന്തായിരുന്നു. അപ്പം ഞങ്ങൾ വരാൻ പിന്നെ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഒരാഴ്ചക്കകത്ത് ഈ ഞങ്ങൾ വരുന്നതിന്റെ 2 ദിവസം മുൻപ് RAC 20, 25 എന്നുള്ള രീതിയിലോട്ട് മാറി. അപ്പൊ ഉറപ്പായിട്ട് 2 ദിവസം കഴിയുമ്പോൾ അത് സ്ലീപ്പറിലോട്ട് കൺഫേം ആവും. അതിൽ 100%. അല്ലെ എന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, യാത്ര ചെയ്തിട്ടുള്ള ട്രെയിനിൽ ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിൽ RAC 20ഒക്കെ എന്തായാലും കൺഫേം ആവും. രണ്ടു പേർക്ക് രണ്ട് ബർത്ത് കൺഫേം ആവുന്നുള്ള രീതിയിൽ ഞങ്ങൾ വരുന്നതിന്റെ അന്ന്, അതായത് എപ്പോഴും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് 4 മണിക്കൂർ മുന്നേ ആയിരിക്കും ഫൈനൽ ചാർട്ട് പ്രിപ്പയർ ആവുക, ടിക്കറ്റിന്റെ ഫൈനൽ ചാർട്ട്. അപ്പോഴായിരിക്കും നമുക്ക് മെസ്സേജ് വരിക, നമ്മുടെ ഏതൊക്കെയാണ് നമ്മുടെ ഫൈനൽ സീറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ. അപ്പോ നമുക്ക് 6 മണിക്ക് ട്രെയിൻ, ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ പോകാനെല്ലാം പാക്ക് ചെയ്തൊക്കെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മെസ്സേജ് വന്നു, RAC 28 ഞങ്ങൾ ticket not confirmed, your amount will be refunded എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നു. അപ്പൊ ഞാൻ ഷോക്കായി, കാരണം ഇങ്ങനെ ഒരു സംഭവം എന്റെ ലൈഫിൽ കേട്ടിട്ടില്ല. RAC ആയിരുന്ന ടിക്കറ്റ് ക്യാൻസൽ ആയി പോവാന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്, അങ്ങനെ സംഭവം ഇല്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പിന്നെ റെയിൽവേയിൽ വിളിച്ചു, പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചു, ഒരുപാട് പേരെ വിളിച്ചു. കാരണം നമുക്ക് തൊട്ട് 2 ദിവസം മുൻപേ മെസ്സേജ് വന്നിട്ടുണ്ട്, നിങ്ങളുടെ RAC 29 ആണ്, ഫൈനൽ ചാർട്ട് will prepare ഈ സമയത്തെന്നുള്ള രീതിയിലുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ആ സമയത്ത് പിന്നെ റെയിൽവേ വിളിച്ച് കസ്റ്റമർ കെയർ വിളിച്ചപ്പോൾ സാർ അത് എന്തോ എററാണ്, അതാണ് ഇതാണ്, ഒന്നും നിങ്ങൾക്ക് ഇപ്പം വെയിറ്റിംഗ് ലിസ്റ്റ് ആണ്, നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, നിങ്ങൾ ടിക്കറ്റ് കൺഫേം അല്ല. അപ്പൊ എനിക്ക് അന്ന് യാത്ര അന്ന് പോയേ പറ്റുള്ളൂ, അന്ന് പിറ്റേ ദിവസം ബാംഗ്ലൂർ എത്തിയേ പറ്റത്തുള്ളൂ. ഇതൊരു വ്യാഴാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവിലെ എനിക്ക് ബാംഗ്ലൂർ എത്തണം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും വൈഫുണ്ട്. പിന്നെ ഞങ്ങൾ ബസ്സാണ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ ആ സമയത്ത് അന്ന് വൈകിട്ട് 6 മണിക്ക് ഒരു ബസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾക്ക് ലക്ക് എന്ന് പറയാം. അപ്പൊ അത് ആ ബസ്സിന്റെ യാത്രയൊക്കെ നമുക്ക് അടിപൊളി യാത്രയായിരുന്നു. നമുക്ക് നല്ല സ്ലീപ്പർ, AC സ്ലീപ്പറാണ് കിട്ടിയത്. അതൊരു കിടിലൻ യാത്രയായിരുന്നു. നമുക്ക് എന്തായാലും നമുക്ക് അത്ര വലിയ റേറ്റ് ഒന്നും ഇല്ലാതെ ഒരു വ്യാഴാഴ്ച ദിവസമായിട്ടായിരിക്കും. വീക്കെൻഡ് ആണെങ്കിൽ അല്ലെങ്കിൽ സൺഡേ ആണെങ്കിൽ ഭയങ്കരമായിട്ട് റേറ്റ് മാറും. പക്ഷെ നമുക്ക് വളരെ റേറ്റ് കുറവിന് ഒരു അടിപൊളി ഒരു സ്ലീപ്പർ ബസ് യാത്ര കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് അടുത്ത് വരുന്നുണ്ട്. അതൊരു അടിപൊളി യാത്ര, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഓറഞ്ച് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ അടിപൊളി ഒരു ബസ് യാത്രയായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം വെച്ചാൽ, എന്നിട്ട് ഞാൻ ഈ ടിക്കറ്റിനെ കുറിച്ച് തിരക്കി, റെയിൽവേയിൽ വിളിച്ചു, അങ്ങനെ മറ്റ് പല സോഴ്സ് വഴി തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് നമ്മൾ യാത്ര ചെയ്യാനിരുന്ന വണ്ടി, ആ ട്രെയിൻ, അതിന്റെ ഒരു ബോഗി ഓവർ ഹീറ്റ് കാരണം റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ നിലവിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ പല വണ്ടികൾക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പൊ അങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ അവർ പകരം അഡീഷണൽ ബോഗി ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഡേയിൽ അന്നൊരു ഇതുപോലൊരു ബോഗി റിമൂവ് ചെയ്യും. അപ്പൊ മറ്റൊരു ബോഗി ആഡ് ചെയ്യാൻ പറ്റിയില്ല അവർക്ക്, അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ വന്ന സിറ്റുവേഷനിൽ അവർ ഈ ലാസ്റ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലും RACയിലും ഒക്കെ ഉണ്ടായിരുന്ന എല്ലാവരെയും അവർ ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു പ്രൊവിഷൻ റെയിൽവേയിലുണ്ട്. അപ്പൊ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ RAC ticket. നമ്മളിപ്പം നിലവിൽ ഇപ്പൊ RAC എടുത്താലും ടെൻഷനാണ്, ഇത് കൺഫേം ആവുമെന്ന്. ഇതൊരു RAC ആയിരുന്നെങ്കിൽ ഒരു ടെൻഷനും ഇല്ലായിരുന്നു, നമ്മുടെ ടിക്കറ്റ് കൺഫേം എന്നുള്ള രീതിയിൽ നമുക്ക് വരായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പ്രൊവിഷൻ കൂടി റെയിൽവേയിലുണ്ട്. അപ്പൊ ഞാൻ ഇതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വിചാരിച്ചാണ്. പക്ഷെ പിന്നീട് തിരക്കിയപ്പോഴാണ് അങ്ങനെ ഒരു പ്രൊവിഷൻ അവർക്കുണ്ട്. നമ്മൾ കംപ്ലൈന്റ് കൊടുത്തതിനും കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ ബുക്ക് ചെയ്ത ടിക്കറ്റ് എമൗണ്ട് നമുക്ക് റീഫണ്ട് ആയിട്ടുണ്ട്. ഒരു 2 ദിവസം കഴിയുമ്പോൾ തന്നെ ട്രെയിനിന്റെ ആ ട്രെയിൻ ഷെഡ്യൂൾ ഡേറ്റ് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് റീഫണ്ട് വരും, ഫുൾ എമൗണ്ട് റീഫണ്ട് വരും, വേറെ ഡിഡക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നത്. അപ്പം ട്രെയിൻ യാത്ര ചെയ്യുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കും. പക്ഷെ നമുക്ക് അറിയാൻ പറ്റില്ല, ഇതൊക്കെ ഒരു അപൂർവം വളരെ റെയർ കേസാണ്. അപ്പം ഔട്ട് ഓഫ് 1000 ഒന്നൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെയും ഒരു സംഭവം റെയിൽവേയിൽ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പൊ നമ്മുടെ ബസ് യാത്രയുടെ വീഡിയോ അടുത്ത് വരുന്നുണ്ട്, മിസ് ചെയ്യാതെ കാണുക. അത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.